റൈറ്റിങ്സ് തുടങ്ങും. റൈറ്റിങ്സ് സൂം ചെയ്ത് തുടങ്ങും.
അങ്ങനെ സൂമാക്കിയാലേ
ഫോട്ടോ എടുക്കടാ.
ആയാ.
പറഞ്ഞോ.
ഫോട്ടോ എടുത്ത് നോക്ക്, കാരണം
പറഞ്ഞു പറഞ്ഞു.
വിഭജന
ആ.
അത് അതൊന്നുമല്ല.
വിഭജന ഭീകരതയുടെ ഓർമ്മ ദിനവുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് ഇത്തരത്തിൽ കേരള കേന്ദ്ര സർവകലാശാലയിൽ ABP ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ബ്രിട്ടീഷുകാര് ഡിവൈഡ് ആൻഡ് റൂൾ എന്ന പോളിസിയുടെ ഭാഗമായിക്കൊണ്ട്, വിഭജിച്ച് ഭരിക്കുക എന്ന പോളിസിയുടെ ഭാഗമായിക്കൊണ്ട്, നയത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഈ ഭാരതത്തെ രണ്ട് കഷണങ്ങളാക്കി മാറ്റുകയും അതിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട രണ്ട് രാജ്യങ്ങൾ ഇന്നും കലഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 78 വർഷക്കാലമായി ഈ ഭാരതത്തെ വേർപെടുത്തിക്കൊണ്ട് മറ്റൊരു രാഷ്ട്രത്തെ ചില വ്യക്തിഗത താല്പര്യങ്ങൾക്ക് വേണ്ടി, ചില വ്യക്തികളുടെ പ്രത്യേക താല്പര്യങ്ങൾക്ക് വേണ്ടി രൂപീകരിക്കപ്പെടുകയും അങ്ങനെ ഈ രാജ്യത്തിന്റെ എല്ലാ സമാധാനവും നഷ്ടപ്പെടുത്തണമെന്ന ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിൽ, താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ടതാണ് ഭാരതവും പാകിസ്ഥാനും. അങ്ങനെ ആ ചരിത്രത്തിലേക്ക് നോക്കുന്ന സമയത്ത് നമ്മുടെ ഭാരതത്തിന്റെ വിഭവങ്ങൾ, ഈ വിഭവങ്ങളൊക്കെ തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നാടിന്റെ ശക്തി മനസ്സിലാക്കിക്കൊണ്ട് ബ്രിട്ടീഷുകാര് എന്തായിരുന്നു ആഗ്രഹിച്ചത്, അതായിരുന്നു 77 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ കോൺഗ്രസ് ഭരണകൂടത്തിന്റെ സഹായത്തോടുകൂടെ മുഹമ്മദ് അലി ജിന്നയുടെ മതരാഷ്ട്രം എന്ന വാദം എന്ന ആശയത്തിന് വേണ്ടിയിട്ട് ഇവിടെ നടത്തപ്പെട്ടത്. അതിന്റെ ഓർമ്മ ദിനവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇന്ന് ABP ഇത്തരത്തിലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, 2021 മുതൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച വിഭജന ഭീകരതയുടെ ഓർമ്മ ദിനവുമായിട്ട് ബന്ധപ്പെട്ട് ക്യാമ്പസുകളിൽ പരിപാടികൾ നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നലെ കേരള ഗവർണറൊക്കെ സർക്കുലറിന്റെ ഭാഗമായിക്കൊണ്ട് ഇവിടെ SFI ഉൾപ്പെടെയുള്ള സംഘടനകൾ ഈ പരിപാടി കേരളത്തില് ക്യാമ്പസുകളിൽ തടയും എന്ന് പറയുന്ന സമയത്ത് ഈ കേരളത്തിലെ ക്യാമ്പസുകളിൽ ABVPയുടെ പരിപാടി തടയുമെന്ന് ഒരേ സ്വരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന KSUവും SFIയും അവര് ഒരു കാര്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ 1975 അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട ഏറ്റവും വലിയ പ്രതിഷേധം, ഏറ്റവും വലിയ പ്രക്ഷോഭ പരിപാടികൾക്ക് അന്ന് നേതൃത്വം നൽകിയിരുന്ന സംഘടനയെ നിങ്ങളുടെ നിങ്ങളുടെ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കിയ ചരിത്രമില്ലാത്ത പ്രസ്ഥാനമാണ് ഇത്. അതുകൊണ്ട് സ്വാഭാവികമായും നിങ്ങൾക്ക് ഈ ദിവസത്തെ ന്യായീകരിക്കേണ്ടി വരും. ഈ ദിവസം നിങ്ങൾ ഈ രണ്ട് രാജ്യങ്ങളാക്കി മാറ്റുന്നതിന് വേണ്ടി അനുകൂലിച്ച രണ്ട് സംഘടനകളാണ് ഈ പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും. അങ്ങനെ സ്വാഭാവികമായിട്ടും നിങ്ങൾ പിന്തുണച്ചത് കൊണ്ട് തന്നെ ഈ ഓർമ്മ ദിനം ആ ABVP ആചരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എതിർക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇന്ന് കേരളത്തിലെ എല്ലാ ക്യാമ്പസുകളിലും ABVP വിഭജന ഭീകരതയുടെ ഓർമ്മ ദിനമായിട്ട് ആചരിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട പരിപാടികൾ ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നുകൊണ്ടിരിക്കും. ഇവിടെ ഈ രാജ്യത്തെ 16 കഷ്ണമാക്കി മാറ്റണമെന്ന് ആവശ്യപ്പെട്ട കമ്മ്യൂണിസ്റ്റും ഇവിടെ ഭാരത സൈന്യത്തിന് വേണ്ടി ചോര കൊടുക്കുന്നവരെ സസ്പെൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ നേതാക്കന്മാരും ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്ത ചരിത്രമുള്ള കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യവും സ്വാഭാവികമായും വിഭജന ഭീകരതയുടെ ഓർമ്മ ദിനവുമായി ബന്ധപ്പെട്ട് ABVP വരുന്ന സമയത്ത് അതിനെ എതിർക്കുകയല്ലാതെ മറ്റു നിർവാഹമില്ല എന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ നാളെ ക്യാമ്പസുകളിൽ നടത്തപ്പെടുന്ന ഈ പരിപാടി വിഭജനത്തിന്റെ ഭീതി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഏതാണ്ട് 2 ലക്ഷത്തോളം പേര് മരണപ്പെട്ട ഈ പരിപാടിയുടെ ഈ ഭീകരത പൊതുജനങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ എത്തിക്കുക തന്നെ ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പരിപാടിയിൽ ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.